കോട്ടപ്പടി സെന്റ് ലാസേഴ്സ് പള്ളിയിൽ ചുങ്കത്ത് പാറേക്കാട്ട് വറതച്ചന്റെ 110-ാം ശ്രാദ്ധ സദ്യയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. 15,000 പേർക്കാണ് സദ്യ നൽകുന്നത്. 10,000 പേർക്ക് നേർച്ച പാക്കറ്റുകളും ഒരുക്കിയിട്ടുണ്ട്. ശനിയാഴ്ച രാവിലെ 6-നും 7-നും ദിവ്യബലിയുണ്ട്. 10-ന് അനുസ്മരണ ബലി, സന്ദേശം, കബറിടത്തിൽ ഒപ്പീസ്, അന്നിത എന്നിവയ്ക്ക് ഫാദർ ഡേവിസ് പനയ്ക്കൽ മുഖ്യ കാർമ്മികനാകും. വികാരി ഫാദർ ഷാജി കൊച്ചുപുരയ്ക്കൽ ശ്രാദ്ധസദ്യ വെഞ്ചരിക്കും. കുട്ടികൾക്കുള്ള ചോറൂണിന് അസിസ്റ്റന്റ് വികാരി എഡ്വിൻ ഐനിക്കൽ കാർമ്മികനാകും. ശ്രാദ്ധദിനത്തിൽ ഇടവക പരിസരത്തെ 6 ആശുപത്രികളിൽ 200 ഡയാലിസിസുകൾ സൗജന്യമായി നൽകും. General convener Lindo Chacko, Joby Vazhappally, VC Sunny, Sunny Kottekkali, VK Babu, ട്രസ്റ്റിമാരായ Jackson Neelankavil, Dayson Pazhunnana, MF Vincent, PRO Job C Andrews എന്നിവരാണ് നേതൃത്വം നൽകുന്നത്.
110-ാമത് ശ്രാദ്ധാചരണം നാളെ ആചരിക്കുമ്പോൾ നാളെ രാവിലെ 6 മണിക്കും 7 മണിക്കും വിശുദ്ധ കുർബാനകൾ, 10 മണിക്ക് ആഘോഷമായ ശ്രാദ്ധ കുർബാന, അതിനുശേഷം ശ്രാദ്ധകൂട്ട് വെഞ്ചരിപ്പ്, തുടർന്ന് 15,000 പേർക്കുള്ള ഭക്ഷണം വിതരണം ചെയ്യൽ. ഈ ശ്രാദ്ധത്തിന് മുന്നോടിയായി 7 ദിവസങ്ങളിലായി വൈകുന്നേരം പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകളും ഓരോ ദിവസവും ഓരോ കർമ്മ പരിപാടികളും ആസൂത്രണം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലേറ്റവും ശ്രദ്ധേയമായ ഒന്നുള്ളത് 300-ലധികം പേർക്ക് ഡയാലിസിസിനുള്ള സംഭാവനകൾ ഈ ചുറ്റുവട്ടത്തുള്ള ഹോസ്പിറ്റലുകളിൽ നാളെ നടക്കുന്ന ഡയാലിസിസിനുള്ള അല്ലെങ്കിൽ 8-ാം തീയതി നടക്കുന്ന ഡയാലിസിസിനുള്ള സംഭാവനകൾ നൽകുക എന്നുള്ളതാണ്. അന്ന് നടക്കുന്ന ഡയാലിസിസുകളെല്ലാം സൗജന്യമായിരിക്കുമെന്നുള്ളത് ഈ അവസരത്തിൽ സ്നേഹപൂർവ്വം എല്ലാ രോഗികളെയും അറിയിക്കുന്നു.